ഗോവിന്ദൻ മാഷ് ജ്യോത്സ്യനെ കണ്ടപ്പോൾ ഇടതുപക്ഷത്തിന് അയ്യപ്പ ശാപമുണ്ടെന്നും അത് തീർക്കാൻ വേണ്ടിയാണ് ആഗോള അയ്യപ്പ സംഗമം നടത്തിയതെന്നും ശ്രീ MM Hassan.
ഞാൻ കണ്ണൂരിൽ നിന്ന് കേട്ട ഒരു വർത്തമാനം ഇവിടെ പറയുന്നത് ശരിയാണോ എന്ന് അറിഞ്ഞൂടാ. നമ്മുടെ MV Govindan മാഷ് പയ്യന്നൂരിലെ ഒരു പ്രശസ്തനായ പ്രഗത്ഭനായ ജ്യോത്സ്യനെ കണ്ടു. അദ്ദേഹം പറഞ്ഞു, മൂന്നാം വട്ടവും ഞങ്ങളുടെ ഗവൺമെന്റ് അധികാരത്തിൽ വരുമോ എന്ന് കവടി നിരത്തി പറയാൻ പറഞ്ഞു. കവടി നിരത്തിയ ജ്യോത്സ്യൻ പറഞ്ഞത് ഒരു കുഴപ്പമുണ്ട്. അദ്ദേഹത്തിന്റെ മുഖഭാവം മാറിയപ്പോൾ ഗോവിന്ദൻ മാഷ് ചോദിച്ചു, എന്താ കുഴപ്പം? അത് അയ്യപ്പ ശാപം, അയ്യപ്പ കോപം ഈ സർക്കാരിനേറ്റിട്ടുണ്ട്. ഗോവിന്ദൻ മാഷ് ചോദിച്ചു, അതിന് വല്ല പരിഹാരക്രിയയുണ്ടോ? അദ്ദേഹം പറഞ്ഞ പരിഹാരക്രിയയാണ് ഗോവിന്ദൻ മാഷ് പാർട്ടി സെക്രട്ടറി മുഖ്യമന്ത്രിയോട് പറഞ്ഞ് അതാണ് ആഗോള അയ്യപ്പ സംഗമമായി മാറിയത് എന്നാണ് കണ്ണൂരിൽ കേട്ട ഒരു കഥ. അത് മാർക്സിസ്റ്റ് അനുഭാവികൾക്കിടയിൽ നടക്കുന്ന ഒരു പ്രചരിച്ച ഒരു കഥയാണ് ഞാൻ പറയുന്നത്.
വിശ്വാസം നല്ലതാണ് മാഷെ, പക്ഷെ ബിന്ദു അമ്മിണിയെ പോലുള്ളവരെ ശബരിമല കയറ്റി വിശ്വാസികളുടെ നെഞ്ചിലുണ്ടാക്കിയ മുറിവ് അത് മറക്കാൻ കഴിയില്ല.